ഒരു പുതിയ വൈദ്യനുമായി നമ്മൾ അല്പനേരം സംസാരിക്കാം. പുതിയ പച്ചമരുന്നുകളെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കും.
ഇത് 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 വട്ടളത്തക്കുരു, വട്ടളത്തക്കുരു പറയും.
ആ ആ
വട്ടളത്തക്കുരു അതിൻ്റെ കായാണ് വട്ടളത്തക്കുരു എന്ന് പറയുന്നത്. ഇത് നമ്മൾ ചെമ്മീൻ ചുട്ട് പൊടിച്ച് ഈ വട്ടളത്തക്കുരുവിൻ്റെ കായും ഒരു വാഴക്കായും ഇട്ട് വാഴയും പുഴുങ്ങി കായിട്ട് ശരിക്കും തിരുമ്മി പൊടിച്ചെടുത്ത് തിരുമ്മി ഗുളിക മാതിരിയാക്കി ഗുളിക പോലെയാക്കി ഈ സാധനം നമ്മൾ വെള്ളത്തേക്ക് ഇടുക നിൽക്കും. രാത്രി 3 വെള്ളത്തേക്കും തുള്ളി ഇട്ടാൽ മതി. അത് വലിയ മീൻ, അതായത് മീൻ വെട്ടും. മീൻ വെട്ടിക്കുമ്പോൾ ഒരു 2 മിനിറ്റാകുമ്പോൾ മീൻ ചത്ത് പൊങ്ങി നിൽക്കും വെള്ളത്തിൽ പുഴയിൽ. അത് മീൻ പിടിക്കാവുന്ന മരുന്നാണ്. പിന്നെ ഇത് കൈപ്പമ്പള്ളി, ഇത് ഇത് ആണ്. ഇത് കൈപ്പമ്പള്ളിയാണ്. കൈപ്പമ്പള്ളി, ഇത് കൈപ്പള്ളിയാണ്. നമ്മുടെ കയ്യിൽ പെട്ടെന്ന് കൈ മുറിഞ്ഞ് നമുക്കൊരു പച്ചക്കറി അരിയുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇച്ചിരി ഇച്ചിരി ഓവറായിട്ട് കൈ മുറിഞ്ഞ് വെച്ചാൽ വിരലോ കൈ എവിടെയെങ്കിലും ഇച്ചിരി ഓവറായിട്ട് മുറിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനം ചുമ്മാ കയ്യിലിട്ട് തിരുമുക. ഇതിൻ്റെ കൂമ്പ് അല്ലെങ്കിൽ കുറേ ഓവറായിട്ട് കൂടുതലെടുത്തിട്ട് കയ്യിലിട്ട് തിരുമ്മിയിട്ട് ഇതുപോലെ തിരുമ്മിയിട്ട് ഇതിൻ്റെ ഒരു തുള്ളി ഇത് വരും. ആ ഓരോ തുള്ളിയായിട്ട് അതിൻ്റെ കറങ്ങി പുറത്തേക്ക് വരുന്നു. കയ്യിലിട്ട് തിരുമ്മി ശരിക്കും നമ്മൾ ഞെക്കി കഴിയുമ്പോൾ ആ സാധനം ആ മുറിവിലേക്ക് ഇങ്ങനെ പുരട്ടുക. ആ പുരട്ടിയ 2 മിനിറ്റിനകം നമുക്ക് ആ ബ്ലഡ് നിൽക്കും. ബ്ലഡ് നിൽക്കുകയും ചെയ്യും. ഒരാഴ്ചക്കകം ആ മുറിവ് ഉണങ്ങുകയും ചെയ്യും. അത് വേറെ
ഓക്കെ, thank you. വേറെ ഇവിടെ ഏതൊക്കെ തരത്തിലുള്ള ആയുർവേദ മെഡിസിനാണ് ഉള്ളത്?
ഇത് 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 ഇതുണ്ട്. ഇത് ഇത് എടമ്പുലി വലമ്പുലി ആയുർവേദ മരുന്നിൽ ഏറ്റവും പ്രധാനപ്പെട്ട കൂട്ടാണ് ഇത്.
നിങ്ങൾ കായാണോ അതിൻ്റെ അകത്തുണ്ടോ?
ഇത് എടമ്പുലി വലമ്പുലി എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ കായാണ് ഉപയോഗിക്കുന്നത്. കായ് ഇപ്പോൾ കായിൻ്റെ സീസൺ അല്ലാത്ത കാരണം കായ് കാണുന്നില്ല. അത്
എന്തിനാണ് ഉപയോഗിക്കുന്നത്?
ഇത് കഷായത്തിന് ഉപയോഗിക്കും. ഒത്തിരി ആയുർവേദ മരുന്നിൽ ഇത് ഉപയോഗിക്കാത്ത ഒരു മരുന്നുകളുണ്ടാവില്ല. ആയുർവേദ മരുന്നിൽ നല്ല വില കിട്ടുന്ന സാധനമാണ്, ഔഷധ ഗുണമുള്ള സാധനമാണ്. ഇതൊക്കെ വളരെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. നമുക്ക് ഈ വനമേഖലയായിട്ടാണ് നമുക്കിത് റോഡിൽ കാണാൻ പറ്റുന്നത്, അല്ലെങ്കിൽ നമുക്കിത് കാണാൻ ബുദ്ധിമുട്ടായിരിക്കും. അത്രയും വില പിടിപ്പുള്ള മരുന്നുകളാണ്, അത്ര നല്ല മരുന്നുകളത്. പിന്നെ അതുപോലെ തന്നെ കാട്ടിൽ ഒത്തിരി മരുന്നുകളുണ്ട്. നമുക്ക് മരുന്നറിയാവുന്ന ആളുകൾക്ക് ആ മരുന്ന് ആ ചെടികൾ കാണുമ്പോൾ അറിയാൻ പറ്റും. അങ്ങനെ ഒത്തിരി മരുന്നുകൾ കാട്ടിലുണ്ട്. അതൊക്കെ സ്വാഭാവികമായിട്ട് നമ്മൾ ഇത് എടുക്കാൻ നമുക്കറിയില്ല, അതാണ് പ്രശ്നം. അറിയില്ലാത്ത ആൾക്കാരാണ്. ഇതിനെക്കുറിച്ച് പഠിക്കാൻ പോലും ആൾക്കാർ തയ്യാറാകുന്നില്ല. ആൾക്കാർ ഇതിനെക്കുറിച്ച് പഠിക്കണം. നമ്മൾ പഠിച്ചാലാണ് നമുക്കൊരു ഇതാണ്. ഈ പി നിൽക്കുന്നത് ഇത് ഒരു മരുന്നാണ്. ഇത് പാടക്കിഴക്കെന്ന് പറയും. പാടക്കിഴങ്ങ്, പാടക്കിഴങ്ങിൻ്റെ വള്ളിയാണിത്.
എന്തിനാണ് ഉപയോഗിക്കുന്നത്?
ഈ സാധനം ഇതിൻ്റെ കിഴങ്ങ് മാന്തിയെടുക്കണം. ഇവിടെ ഇപ്പം ഇതിൻ്റെ ചോട് മാന്തി കഴിഞ്ഞാൽ കിഴങ്ങ് കിട്ടും. ഈ വിരൽ മുഴുപ്പിൽ ഇത്ര നീളത്തിൽ കിഴങ്ങ് കിട്ടും. ആ കിഴങ്ങെടുത്ത് നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കാനായിട്ട്, കുടിവെള്ളം നമ്മൾ വീട്ടിലൊക്കെ തിളപ്പിച്ചിടുന്നില്ലേ, അതുപോലെ ഈ സാധനം അതിൻ്റെ വേരെടുത്ത് ആ വെള്ളത്തെ കഴുകി വേരെടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ട് ആ വെള്ളം തിളപ്പിച്ച് കുടിക്കണം.
അപ്പോൾ ഇതിൽ ചില ആളുകളെ ഈ റബ്ബർ വെട്ടുമ്പോൾ ഈ സാധനം എണ്ണ കാച്ചി
ആ എണ്ണ കാച്ചി അത് പുഴു കയറാണ്ട് കാലിൽ പുഴു കയറാണ്ട് നമ്മളിത് കൊണ്ട് ഇതിൻ്റെ പാടക്കിഴങ്ങ്, ഇതിൻ്റെ കിഴങ്ങ് മാന്തി എടുക്കുക, ഒരു കുപ്പിക്കകത്തേക്ക് ഇടുക, ചതച്ചൊരു കുപ്പിക്കകത്ത് ഇടണം.
അങ്ങനെ കേട്ടിട്ടുണ്ടോ? ആ
കുപ്പിക്കകത്ത് ഇട്ടിട്ട് ആ നിറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇങ്ങനെ വെക്കുക. തോട്ടാപ്പുഴ ശല്യം ഉണ്ടാവില്ല. ശരിക്കും നമ്മുടെ കാലിലത് ആ വെണ്ണ രാവിലെ കാലിൽ തൂക്കുക, റബ്ബർ വെട്ടാൻ വെക്കോ, ഈ കാലേ കയറുന്ന പുഴു ചത്തുപോകും. എണ്ണയുടെ മയം കൊണ്ട് കാലേ കയറുന്ന പുഴു അതപ്പം തന്നെ കാലിൽ നിന്ന് ചത്തുപോകും. അത്രയ്ക്കും വിഷാംശമുണ്ട് ഈ സാധനത്തിന്. പുഴു ഒരു കാലത്ത് നമുക്ക് മേത്ത കയറില്ല, നമ്മുടെ ശരീരത്തിൽ കടിക്കൂല, കാലേ കയറില്ല. അത്രയും നല്ല സാധനമാണ്. കുറേ ആളുകൾ അത് ഉപയോഗിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. കുറേ ആൾക്കാർ ഡെറ്റോളും സോപ്പൊക്കെ തേക്കും കാലിൽ, അതിന് കാലിൽ അലർജി ഉണ്ടാവും. ഇതൊക്കെയാണെങ്കിൽ കാലിന് അലർജി, നമ്മുടെ ശരീരത്തിൽ ഒരു അലർജി ഉണ്ടാവില്ല.
ഇത് നേര്യമംഗലത്തിൻ്റെ ഇടുക്കി റോഡല്ലേ?
ശുദ്ധമായ വെളിച്ചെണ്ണ നമ്മൾ തേക്കണം.
നേര്യമംഗലത്തുള്ള ഇതിന് വനാതിർത്തിയിലുള്ള വല ഇത് വളരെ
ഇത് ഇടുക്കി റോഡ്, കട്ടപ്പന നേര്യമംഗലം കട്ടപ്പന റോഡാണ്. ഈ വനമേഖല ഇഷ്ടംപോലെ പോയി ആയുർവേദ മരുന്നുകളുണ്ട്. റോഡ് സൈഡിൽ തന്നെ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. കേരളത്തിൽ ഇവിടെ കിട്ടാത്ത മരുന്നുകൾ കേരളത്തിലുണ്ടാവില്ല. അത്രയ്ക്കും പവറുള്ള ആയുർവേദ മരുന്നുകൾ നമുക്ക് ഈ മേഖലയ്ക്ക്.
ദന്തപാലയൊക്കെ എവിടെയോ നിൽക്കുന്നത് ഞാൻ കണ്ടത്.
ദന്തപാലയുണ്ട്, നമുക്ക് ദന്തപാലയ്ക്ക് ഇഷ്ടം പോലെ നമുക്കിവിടെ കിട്ടാറുണ്ട്. വഴി സൈഡിൽ തന്നെ ദന്തപാല കിട്ടാറുണ്ട്. അതൊക്കെ ദന്തപാല എന്ന് നോക്കിയിട്ട് അതിവിടെ ചെടിയില്ല, ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇവിടെ അതിൻ്റെ ചെടി കാണാനില്ല. അതിൻ്റെ ഇലയൊക്കെ എടുത്ത് ഉണങ്ങിയെടുത്ത് വെച്ച് വെള്ളത്തിലിട്ട്, അല്ല ഒരു കുപ്പിക്കകത്ത് വെച്ച് ആ കുപ്പിക്കകത്തേക്ക് ഇലയിട്ടിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച്, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ മേടിച്ച് ഒഴിച്ച് വെയിലത്ത് വെച്ച് ഉണങ്ങി, വെയിലത്ത് ചൂടാക്കി ഇങ്ങനെ വെക്കുവാണെങ്കിൽ മേത്ത് ചൊറിച്ചിൽ, താരൻ ഇതൊന്നും ഉണ്ടാവില്ല. അത്രയും നല്ല മരുന്നുകളാണ്
മറ്റേതൊക്കെ മരുന്നുകളാണ് ഇവിടെ ഉള്ളതെന്ന് നമുക്കൊന്ന് വിശദീകരിക്കുകയാണെങ്കിൽ ആളുകൾക്കതൊരു പുതിയ അറിവായിരിക്കും.
ഇവിടെ ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഇവിടെ നിൽക്കാൻ നമുക്ക് കിട്ടാവുന്നത് ഇടമ്പിലി വലമ്പിലി കാലാവസ്ഥ അനുസരിച്ച് നമ്മുടെ ഈ എന്നാ ഈ വലയുടെ പേര് മറന്നു പോകുന്നു, കയ്പും പള്ളി, കയ്പും നല്ല മരുന്നാണ്.
അത് ഈ കാലാവസ്ഥ അനുസരിച്ചാണല്ലോ അതിൻ്റെ.
പിന്നെ നിലക്കാഞ്ഞിരം, നിലക്കാഞ്ഞിരം, ഇത് നിലക്കാഞ്ഞിരമാണ്.
അതെവിടെ?
കഷായക്കൂട്ടിൽ ഏറ്റവും കൂടുതൽ വരുന്നത് നിലക്കാഞ്ഞിരം.
ആ ആ
നിലക്കാഞ്ഞിരം ഇടാണ്ട് ഉപയോഗിക്കാണ്ട് കഷായക്കൂട്ട് ഒത്തിരി കുറവായിരിക്കും.
പൂർണ്ണത ഉണ്ടാവില്ല.
ആ ഒരു പൂർണ്ണത എത്തില്ല കഷായക്കൂട്ട്. നിലക്കാഞ്ഞിരം കഷായക്കൂട്ട് ലേഹ്യം ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉപയോഗിക്കുന്നത് ഈ നിലക്കാഞ്ഞിരം എന്ന സാധനമാണ്. അത് നമുക്ക് നമ്മുടെ മേഖലയിൽ ഇഷ്ടംപോലെ കാടുകളിൽ കാടിൽ കിട്ടും.
അതെന്താ കയ്പാണോ അതന്നെ?
കയ്പ് ഇതിൻ്റെ ഇല ഒരു ഇതിൻ്റെ ഇല എടുത്ത് വായിട്ട് നീ ചവച്ച് അതിനെക്കുറിച്ച് അറിയാൻ പറ്റും. ചവച്ച് തന്നെ വിഴിക്കും.
ഓ, കയ്പ് കയ്പ് ഭയങ്കര.
നല്ല ഔഷധമുള്ള സാധനമാണ്, അത്രയ്ക്ക് ഔഷധമുണ്ട് സാധനത്തിന്.
ഓ,
ഇത് നമ്മൾ കാണുമ്പോൾ ചുമ്മാ ചെടിയല്ലേ, ഇതുണ്ടോ, ഇത് ചുമ്മാ നിൽക്കുന്നൊരു ചെടി. ഈ സാധനത്തിന് കയ്പുണ്ടെന്നുള്ള ആർക്കറിയില്ല, വെറും ഇലയാണ്.
അതെ അതെ,
കാഞ്ഞിരത്തിന് ഞാൻ കൂടുതൽ കയ്പായിരുന്നു.
ആ ഭയങ്കര കയ്പ്.
ആ അതാണ് ആ നിലക്കാഞ്ഞിരത്തിൻ്റെ ഒരു
ഇതൊക്കെ പുത്തൻ അറിവാട്ടോ.
നല്ല ഇത് അറിയണം, നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. നമ്മൾ ഇന്നത്തെ കാലത്തെ പിള്ളേർ അറിഞ്ഞിരിക്കേണ്ടതാണ് ഈ മരുന്നുകളെക്കുറിച്ച്. കാരണം ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാർ ഒരു പനി വരുമ്പോൾ തന്നെ ഓടിപ്പോയി ആശുപത്രി പോയി ഒരു ഗുളിക വാങ്ങിക്കുന്നൊരു സമ്പ്രദായം കാണുന്നത്. ഒരു ഗുളിക ഓടിപ്പോയി മേടിക്കുക, പനിക്ക് കഴിക്കുക, ഇങ്ങനെ നടക്കുക. പക്ഷേ നമുക്ക് ശരീരത്തിന് ഒത്തിരി ദോഷം ചെയ്യും. ഇതാകുമ്പോൾ നമുക്ക് ശരീരത്തിന് ദോഷമില്ലല്ലോ. ചുമ്മാ കഴിക്കുകയും ചെയ്യാം, വെള്ളമായിട്ട് കുടിക്കാം, കഷായം ഉണ്ടാക്കി കഴിക്കാം. അങ്ങനെ ഒത്തിരി അസുഖങ്ങൾക്ക് ഏറ്റവും ബെറ്റർ സാധനമാണ് ഈ പച്ചമരുന്നുകൾ.
കൂടുതലും നിത്യഹരിത വനങ്ങളിലാണ് ഇത് കൂടുതലും കാണുന്നെന്ന് തോന്നുന്നു അല്ലേ?
ആ, ശരിക്കും ഹരിതവനങ്ങളിൽ കാണുള്ളൂ.
നേര്യമംഗലം അതിന് പറ്റിയൊരു കാലാവസ്ഥയുള്ളൊരു.
നേര്യമംഗലം അത് വളരെ വരെ ഇതിനെ പറ്റിയ കാലാവസ്ഥയും അതുപോലെ മെഡിസിൻ മരുന്നുകൾ ഇഷ്ടം പോലുള്ളൊരു മേഖലയാണിത്. പക്ഷേ ഇതൊക്കെ ഇപ്പം നശിപ്പിച്ച് കളയുന്നുണ്ട് ആളുകൾ ഈ മരുന്നുകൾ.
ഉം.
ഇതിനെക്കുറിച്ച് അറിയില്ലാത്ത ആൾക്കാരാണ് ഇത് നശിപ്പിച്ച് കളയാൻ തയ്യാറാകുന്നതും ആ ഒരു കാര്യങ്ങൾ ചെയ്യുന്നത്. നശിപ്പിച്ച് കളയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരുന്നിനെക്കുറിച്ച് അറിയില്ലല്ലോ, അവരത് വെട്ടിക്കളയും വീശിക്കളയൊക്കെ ചെയ്യും.
ഉം.
ഇത് ശരിക്കും നട്ടുപിടിപ്പിച്ച് നമ്മൾ കൃഷിയാക്കി നമ്മുടെ വീട്ടിൽ നട്ടുപിടിപ്പിക്കുന്ന സാധനങ്ങളാണ്. പറമ്പ് ഒരു 10 ഏക്കർ സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് മരുന്ന് കൃഷിയായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നല്ല വിലകൾ നമുക്ക് കിട്ടുകയും ചെയ്യും. നമ്മൾ
നമുക്ക് മറ്റേ മരുന്നുകളെ കുറിച്ചൊന്ന് നോക്കിയാലോ?
ഏതാ
ഈ റോഡ് സൈഡിലുള്ളേ.
നോക്കാം നോക്കാം
ഏ അത് നമ്മുടെ പ്രേക്ഷകർക്ക് പുത്തൻ അറിവായിരിക്കും.
നമുക്ക് ശരിക്കും ആൾക്കാർക്ക് അത് കണ്ടു ഇത് മനസ്സിലാക്കി.
ആ, തീർച്ചയായും തീർച്ചയായും.
വാ, ഇവിടെയൊക്കെ ഒത്തിരി മരുന്നുകളുള്ള മേഖലയാണ് അത്.
ഉം.
ഓവറായിട്ട് മരുന്നുകളുള്ള മേഖലയാണ്. ആ, ഇതാണ് നമ്മളാ പറഞ്ഞ സാധനം. എന്നാ പാല്?
ദന്തപാല.
ദന്തപ്പാല എന്ന് പറഞ്ഞ സാധനം.
ആ, ഇതാണല്ലേ.
ഇതാണ് ദന്തപ്പാല.
അതിൻ്റെ പ്രത്യേകതകളൊന്ന് പറയാമോ?
ദന്തപ്പാല ശരീരത്തിൽ ചൊറിച്ചിൽ, തല താരൻ, നിങ്ങളതിനൊക്കെ ഏറ്റവും വെട്ടായ മരുന്ന്.
ഇതൊക്കെ അപൂർവം ഉള്ളൂ കേട്ടോ, അത് അപൂർവം മാത്രം കാണുന്ന. ഓ,
നമ്മൾ ആശുപത്രി പോയി ആ ത്വക്ക് രോഗങ്ങൾക്ക് ഏറ്റവും നല്ല മരുന്നാണ്.
ത്വക്ക് രോഗങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത് കൂടുതൽ. ആ,
ഇത് കഴിഞ്ഞുള്ള മരുന്നേ കാട്ടിലുള്ളൂ ത്വക്ക് രോഗങ്ങൾ.
പ്രേക്ഷകർ കാണാൻ വേണ്ടി ഇച്ചിരി അടുത്ത് കാണിക്കാം.
ഇത് കൃത്യമായിട്ട് കണ്ടു. ഇതാണ് ദന്തപ്പാല എന്ന് പറയുന്നത്.
ആ, പാല് വരുന്നുണ്ട്.
ഇത് പാല് വരുന്നുണ്ടോ? ഇതിൻ്റെ ഇടയ്ക്ക് പാലുണ്ട്. ഈ പാലാണ് ഇതിൻ്റെ മരുന്ന്, ഔഷധം.
ഓ, ആ.
ഇന്നത്തെ ഇവിടെ കാണിച്ചു തരാം. ഇവിടെ കൂടുതൽ വരും. അത് പറിച്ചെടുത്താരണം ഇങ്ങനെ പാല് വരുന്നു, കൃത്യമായിട്ട് പാല് വരും.
ഉം.
ഈ പാലാണ് നമുക്ക് ഔഷധ ഗുണമായിട്ട് നമ്മൾ
ദന്തരോഗങ്ങൾക്ക്, ദന്തരോഗമല്ല, ത്വക്ക് രോഗങ്ങൾക്കല്ലേ ഉപയോഗിക്കുന്നത്?
രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്നത്.
ആ, ഓ, സോറി.
ത്വക്ക് രോഗങ്ങൾക്ക് അത്രയും നല്ലൊരു മരുന്ന് പറയില്ല. നമുക്ക് ഈ മേഖല കിട്ടാവുന്ന ഏറ്റവും ഔഷധ ഗുണമുള്ള മരുന്നാണ് ത്വക്ക് രോഗങ്ങൾക്ക്. ഇത് നമ്മൾ ഇത് ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റ് പച്ച. ഇത് കമ്മ്യൂണിസ്റ്റ് പച്ച, ഇതും മരുന്നാണ്.
ഉവ്വ. ആ, പക്ഷെ നിത്യം നമ്മൾ കാണുന്നതാണെങ്കിലും ഇതിൻ്റെ ഗുണത്തെക്കുറിച്ച് നമുക്കറിയില്ല.
നമ്മുടെ നാട്ടിൽ ഗുണനിലവാരം അറിയില്ല ആളുകൾക്ക്.
അതിന് എന്തിനാണ്?
അതാണ് അതിൻ്റെ വിഷയം. ഇതിനെക്കുറിച്ച് പഠിക്കാൻ തയ്യാറാകുന്നില്ല.
ആ.
ഈ മരുന്നൊക്കെ നമ്മുടെ കയ്യോ കാലൊക്കെ മുറിവുകയാണെങ്കിൽ ചുമ്മാ നമ്മൾ ഈ തിരുമ്മി ചുമ്മാ ആ മുറിവിലേക്ക് ഇങ്ങ് വെച്ചാൽ മതി. ചുമ്മാ തിരുമ്മിട്ട് മുറിവിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ബ്ലഡ് നിൽക്കും.
ഉം.
അപ്പം തന്നെ ബ്ലഡ് വരുന്ന നിൽക്കും, പെട്ടെന്ന് മുറിവ് ഉണങ്ങും. ഒരു ഇൻഫെക്ഷൻ ഉണ്ടാകുന്ന ആളുകൾ പറയും, പിന്നെ അങ്ങനെ ഉണ്ടാകില്ല. അങ്ങനെയൊന്നും ഒരു പ്രശ്നം ഉണ്ടാകുന്ന കാര്യങ്ങളല്ല. കാരണം എൻ്റെയൊക്കെ ചെറുപ്പം ഞങ്ങളൊക്കെ ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഒരു കാലിൽ മുറിവ് വന്നാലും ഇതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. നമുക്ക് മറ്റൊരു അലർജിയോ അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടില്ല, അതുണ്ടാകത്തുമില്ല. അതാണ് പച്ചമരുന്നുകളുടെ ഗുണമെന്ന് പറയുന്നത്. ഇതാണ്.
ഇത് ഈ നാട്ടിലെ മരുന്നുകളെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ അറിയാവുന്നവർക്ക്. ഇത് ചങ്ങലം വരണ്ട എന്നാണ് സാധനം. ചങ്ങലം വരണ്ട.
അടുത്ത് കാണിച്ചോട്ടെ, കാണട്ടെ കേട്ടോ. തിരിച്ച്.
ഇത് ചങ്ങലം വരണ്ട എന്നാണ് സാധനം. ഏറ്റവും കൂടുതലും നമുക്ക് എണ്ണ കാച്ചാവുന്ന സാധനമാണ് തലയിൽ തേക്കാൻ.
ഓ.
തല ഇത് ചതച്ച് ഇതിൻ്റെ വേരുണ്ട്, ഈ വേര് ഈ ഇലയെ കളഞ്ഞ് ഇത് ഇലയൊക്കെ ഇങ്ങനെ കളയുക. ഇതിൻ്റെ
അതിന് തണ്ടാണ് ഉപയോഗിക്കുന്നത്.
ആ തണ്ട് നമ്മൾ ഉരുളിനകത്ത് ഇടിക്കുക. ഇത് കുറേ കൂടുതൽ പറിക്കുക. ഉരുളിനകത്ത് ഇടിച്ച് ഇടിച്ച് പിഴിഞ്ഞെടുക്കണ്ട, ഇടിച്ച് ചതച്ച് ശുദ്ധമായ വെളിച്ചെണ്ണ, അതായത് ശുദ്ധമായ വെളിച്ചെണ്ണ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന വെളിച്ചെണ്ണ മായമുള്ള വെളിച്ചെണ്ണ, ഇത് ശുദ്ധമായ വെളിച്ചെണ്ണ ആയിരിക്കണം. മില്ലിൽ നിന്ന് മേടിക്കുന്ന വെളിച്ചെണ്ണ ആയിരിക്കണം. ആ വെളിച്ചെണ്ണ മേടിച്ച് നല്ല അലുമിനിയം ചട്ടിയല്ല, മറ്റേ ചട്ടി, ഇരുമ്പ് ചട്ടിയൊക്കെ അടുപ്പി വെച്ചിട്ട് ഒരു അര കിലോ വെളിച്ചെണ്ണയാണെങ്കിൽ അതിനകത്തേക്ക് ഇട്ട് അത് ചൂടാകുമ്പോഴത്തേക്കും ഈ സാധനം ചതച്ച് ആ തണ്ടോട് കൂടി ആ എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് ആ എണ്ണ തിളച്ച് ഒരിത് വരുമ്പോഴത്തേക്കും നമ്മളെ സാധനം ഇത് കോരി മാറ്റുക, എണ്ണ അരിച്ചെടുക്കുക. അരിച്ചെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ എണ്ണയ്ക്കൊരു പ്രത്യേക സ്മെല്ലാണ്. നമ്മൾ എന്നാ പറയുക, നല്ല ഈ എണ്ണയ്ക്ക് സ്മെല്ല് നല്ല സ്മെല്ല് വരും എണ്ണയ്ക്ക്, നല്ല വെള്ള കളറായിരിക്കും എണ്ണ. അത്രയും ക്വാളിറ്റിയുള്ള ഒരു എണ്ണ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നമുക്ക്. തലമുടി വളരും. അതുപോലെ തന്നെ മുടിയിൽ താരൻ, പേന് ഇതൊന്നും തല ഉണ്ടാവില്ല. അത്രയ്ക്കും സ്ട്രോങ്ങായ ഒരു മരുന്നാണ് ഈ എണ്ണയാണ് ഇത്. ഇത് നമ്മൾ എണ്ണ കാച്ചി തലയിൽ ഉപയോഗിച്ചാൽ നമുക്ക് ആളുകൾക്ക് അറിയില്ല സാധനം. നമ്മളാണെങ്കിൽ എല്ലായിടത്തും ചെല്ലുമ്പോൾ നമ്മൾ ഈ റോഡിലെല്ലാ സൈഡിലും ഉണ്ടാവും, എല്ലായിടത്തും ഉണ്ടാവും. പക്ഷേ ഇതിനെക്കുറിച്ച് ആളുകൾക്ക് അറിയില്ല എന്നാണ് സത്യം. ഇതിനെക്കുറിച്ച് പഠിക്കണം. പഠിച്ചാലാണ് നമുക്ക് അതിനെക്കുറിച്ച് നമുക്ക് ഈ മരുന്നുകളൊക്കെ ഇനിയുള്ള ഭാവി തലമുറയിൽ നിലനിർത്തിക്കൊണ്ടാൻ പറ്റുള്ളൂ. ഇനിയും കാണിച്ചാൽ ഇവിടെ നമുക്ക് ഒത്തിരി മരുന്നുകളുണ്ട്. വാ, ഇവിടെ കൊണ്ടാ നോക്കി മരുന്നുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
നേര്യമംഗലത്തിൻ്റെ പ്രിയപ്പെട്ട വൈദ്യൻ ശ്രീ തങ്കൻ നമുക്ക് വേണ്ടി ആയുർവേദ മെഡിസിൻ പരിചയപ്പെടുത്തുകയാണ് ഈ കാണുന്നത്. വളരെ വ്യത്യസ്തമായ
ഇതൊക്കെ
ആയുർവേദ മെഡിസിൻ മരുന്നുകളാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം നിത്യവും നമ്മൾ കാണുന്നതാണ് പോലും.
നമുക്കൊരു ആയുർവേദ ഹോസ്പിറ്റലിലും
ഇത് പലതരം മരുന്നുകളാണ്. ഈ മരുന്നുകൾക്ക് എന്തൊക്കെയാണ് അതിൻ്റെ പ്രത്യേകതകളെന്നും അതിൻ്റെ ഗുണങ്ങളെന്താണെന്നും എല്ലാം വിശദീകരിക്കുകയാണ് ശ്രീ തങ്കൻ. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് ഒന്ന് വിശദീകരിക്കാമോ?
ഇത് ഈ കാണുന്നതാണ് കാട്ടുപാവയ്ക്ക. കാട്ടുപാവല ചെടിയാണിത്. ഇത് പൂത്തു. നമ്മുടെ മേഖലയിൽ കാട്ടുപാവലം കിട്ടണമെങ്കിൽ ഈ മേഖലയിൽ ഇടുക്കി ജില്ലയുടെ പല മേഖലയിലും കാട്ടുപാവലം കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ നേര്യമംഗലം പല മേഖലയിൽ
ഇത് സാധാരണ വലിയ പാവയ്ക്ക പോലെയാണ് ഉണ്ടാവണേ അതിൻ്റെ.
വലിയ പാവയ്ക്കല്ല, ഒരു ഇത്ര നീളം ഉണ്ടാവുള്ളൂ പാവയ്ക്ക്. ഇത്ര നീളം, ഒരു ഇത്ര ഉണ്ടാവും പാവയ്ക്ക്. ഇത്ര നീളം, ഇത്ര നീളം ഉണ്ടാവുള്ളൂ.
ആ ആ ഓ
ഒരു ഉണ്ട പാവയ്ക്കായിട്ട് വരും. നല്ല ഔഷധ ഗുണമുള്ള സാധനം പാവയ്ക്ക്. നമ്മുടെ ശരീരത്തിന് ഏറ്റവും കൂടുതൽ ഔഷധ ഗുണം കിട്ടുന്ന സാധനമാണ്. കയ്പ്പ് കുറവായിരിക്കും പാവയ്ക്ക്.
ആ
വളരെ നീറ്റായിരിക്കും. ഇതിന് മുള്ളൊക്കെ ഒരു വ്യത്യാസമുണ്ട്. നമുക്ക് സാധാ എനിക്ക് പാവളത്തിനെ പോലെ തന്നെ ആയിരിക്കും ഇരിക്കുന്നത്. പക്ഷേ അതിന് മുള്ളിനൊക്കെ ഇച്ചിരി വ്യത്യാസം ഉണ്ടാവും. ഇതാണ് തിപ്പിലി.
ഏ
ഇത് തിപ്പിലിയാണ്. ഇതാ തിപ്പിലി.
തിപ്പിലി. ഓ, ഇതെല്ലാം നമ്മൾ വളരെ.
ഇതാ തിപ്പിലി. ആണ് ഇത് തിപ്പിലി. ഇവിടെ ഈ റോഡിൽ സുലഭമായിട്ട് കാണുന്നൊരു സാധനമാണ് തിപ്പിലി. ഈ മേഖലയിൽ
ഓ, കാട്ടുതിപ്പിലി അല്ലേ ഇത്?
കാട്ടുതിപ്പിലിയാണ്. ഇതാണ് തിപ്പിലി.
കാട്ടുതിപ്പിലി അല്ലേ?
ഇതാണ് തിപ്പിലി, ഒറിജിനൽ തിപ്പിലിയാണ് ഇത്.
ഓ ഓ ഓ
ഇതിന് തിരിയുണ്ടാവും, ഈ വേരുണ്ടാവും. ഇതൊക്കെ എടുത്ത് നമുക്ക് വെള്ളം തിളപ്പിച്ച് കുടിക്കുക. കഷായക്കൂട്ടിൽ ഏറ്റവും ഔഷധ ഗുണമുള്ള സാധനമാണ് തിപ്പിലി.
ഓ
അത് നമ്മുടെ കഷായക്കൂട്ട്, ലേഹ്യം എന്നിവയ്ക്ക് ലേഹ്യം ഉണ്ടാക്കുന്നതിൽ ഏറ്റവും നല്ല കൂട്ടാണ് തിപ്പിലി. ലേഹ്യത്തിന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സാധനമാണ് തിപ്പിലി.
സാധാരണ നമ്മൾ.
ഇത് സാധാരണ നമ്മൾ ഇത് പറിച്ച് തൂക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കിലോയ്ക്ക് ഒരു 100 രൂപ വരെ വില കിട്ടും ഉണങ്ങി കൊടുക്കുകയാണെങ്കിൽ.
ഓ
പക്ഷേ ഇത് ഉണങ്ങി പൊടിച്ച് പാക്കറ്റായിട്ട് വരുമ്പോൾ ഭയങ്കര വിലയായിരിക്കും.
ഓ.
അത് നമുക്ക് ഈ ഒരു ഈസിയായിട്ട് ഇപ്പോൾ നമുക്ക് ശരിക്കും അറിയാവുന്നതിനെ പറിക്കാൻ പറ്റുള്ളൂ. മരുന്നുകൾ പറിച്ച് ആയുർവേദ കടയിൽ കൊടുക്കാൻ പറ്റുള്ളൂ. ഇല്ലാത്ത ആൾക്കാർക്കത് പറ്റത്തില്ല. ഇതിനെക്കുറിച്ച് പഠിക്കണം. ഇന്നത്തെ കുട്ടികളെ ഇതിനെക്കുറിച്ച് പഠിക്കാൻ തയ്യാറാണ്. ഇന്നത്തെ കുട്ടി പച്ചമരുന്ന് കണ്ടിട്ടില്ല. മരുന്ന് പറഞ്ഞാൽ മാത്രമേ കേട്ടുള്ളൂ, ഒന്നും കണ്ടിട്ടില്ല. ഇതുപോലെ മരുന്നുകൾ പരിചയപ്പെടുത്താം. പറ്റിയ താല്പര്യമുള്ള കുട്ടികളുണ്ടെങ്കിൽ എന്നെ വിളിക്കുകയോ എൻ്റെ അടുത്ത് വരികയോ ഒത്തിരി മരുന്നുകൾ പരിചയപ്പെടുത്തി കൊടുക്കാൻ പറ്റും. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ട്രൈബൽസായ ഞങ്ങൾ ചെയ്യുന്നൊരു മരുന്നുകളാണ്. ട്രൈബൽ മേഖലകളിലാണ് ഈ മരുന്നുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. നമുക്ക് വിൽക്കാനൊന്നല്ല, സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. ഞങ്ങൾ വിൽക്കാൻ ഈ സാധനം ഞങ്ങൾ പറിച്ച് കൊടുക്കാറില്ല, കൊടുക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള മരുന്നുകൾ ഈ വനത്തിൽ തന്നെ കിട്ടും, കാട്ടിൽ തന്നെ കിട്ടും. നമുക്ക് ജീവിക്കാൻ ആവശ്യമുള്ള മരുന്നുകൾ വനത്തിൽ തന്നെ നമുക്ക് കിട്ടും, ഇഷ്ടം സുലഭമായിട്ട് കിട്ടും.